ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kannur, Kuthuparamba. ഇന്ന് വളരെയധികം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് Glutathione. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം ഗ്ലൂട്ടാത്തയോണിൻ്റെ ഇഞ്ചക്ഷൻ അവൈലബിൾ ആണ്, ഗ്ലൂട്ടാത്തയോണിൻ്റെ ക്രീംസ്, Glutathione IV injection, അങ്ങനെ പല രീതിയിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഫോം ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കേൾക്കാറില്ലേ, ഈ സെലിബ്രിറ്റീസൊക്കെ സ്കിന്ന് വൈറ്റൻ ആവാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ ഹെൽത്ത് നോർമലായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് Glutathione ഇഞ്ചക്ഷൻ റെഗുലറായിട്ട് എടുക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ശരിക്കും ഈ Glutathione എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെളുക്കുമോ, അങ്ങനെയുള്ള പല ചോദ്യങ്ങൾ ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ച് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ Glutathione എന്ന് പറയുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള കിങ് ഓഫ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഡാമേജുകളെ റിപ്പയർ ചെയ്ത് ക്ലിയർ ആക്കുന്ന ആൾക്കാരാണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത്. ഈ Glutathione 3 പ്രോട്ടീൻ ആയിട്ടുള്ള അമിനോ ആസിഡുകൾ കൂടി ചേർന്നിട്ടാണ് Glutathione ഉണ്ടാവുന്നത്. അതായത് ഗ്ലൈസിൻ, ഗ്ലൂട്ടാമേറ്റ്, അതുപോലെ സിസ്റ്റൈൻ. ഈ 3 അമിനോ ആസിഡുകൾ കൂടി ചേർന്നിട്ടാണ് ഒരു Glutathione നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അത് ഉണ്ടാവുന്നത് ലിവറിൽ വെച്ചിട്ടാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രശ്നങ്ങളെയും പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ലിവറിൽ വെച്ചിട്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് Glutathione എന്ന് പറയുന്നത്. അപ്പോൾ ഈ Glutathione നമുക്കിപ്പം എന്തെങ്കിലും ഒരു മെറ്റൽ പോയ്സൺ എന്തെങ്കിലും ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഡീടോക്സിഫൈ ചെയ്ത് ക്ലിയർ ചെയ്ത് എടുക്കുന്ന ആൾക്കാരാണ് Glutathione. അതുപോലെ നമ്മുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഫ്രീ റാഡിക്കൽ എന്ന് പറയുന്നൊരു ഘടകത്തിൻ്റെ ഡാമേജുകൾ ഉള്ളിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് Glutathione എന്ന് പറയുന്നത്. ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ Glutathione ബോഡിയിൽ കുറയാൻ തുടങ്ങും. അപ്പോൾ ഈ Glutathione നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ചില ലക്ഷണങ്ങളായിട്ട് വരും. അപ്പോൾ അതിൽ വരുന്ന ഒരു ലക്ഷണമാണ് നമുക്ക് ഉറക്കത്തിലുണ്ടാവുന്ന ഡിസ്റ്റർബൻസ്. എപ്പോഴും ക്ഷീണമായിരിക്കും, ഇമോഷണൽ ഡിസ്റ്റർബൻസ് കൂടുതലായിരിക്കും, ഡിപ്രഷൻ ഉണ്ടാവും, ആങ്സൈറ്റി പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ അവർക്ക് ഉണ്ടാവുന്നതാണ് ചിന്ത റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം, ബ്രെയിൻ ഫോഗ് എന്ന് പറയും. അതായത് ചിന്തിക്കുന്നത് അത്ര ക്ലിയർ ആവില്ല, ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നമുക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു ഒരു പ്രശ്നത്തിലോട്ടേക്ക് പോകും. എന്തുകൊണ്ടാണ് Glutathione നമ്മളെ ബോഡിയിൽ കുറയുന്നത്? അത് മദ്യപാനം സ്ഥിരമായിട്ടുള്ള ആളുകൾക്ക് ഈ ലിവറിൽ ഉണ്ടാവുന്ന ഡാമേജ് കാരണം Glutathione നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് കുറയാൻ തുടങ്ങും. അതുപോലെ ഭക്ഷണത്തിൽ ലോ കലോറി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക് Glutathione ബോഡിയിൽ ഉണ്ടാവുന്നത് കുറയാൻ തുടങ്ങും. പിന്നെ ചിലവരുണ്ട് അമിതമായിട്ട് എക്സസൈസ് ചെയ്യുക, നോർമൽ അളവിൽ ചെയ്യുന്ന എക്സസൈസിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ സമയമെടുത്ത് വിഗറസ് ആയിട്ട് എക്സസൈസ് ചെയ്യുന്നവർക്ക് ഈ ഒരു കാരണം കൊണ്ട് Glutathione കുറയാൻ തുടങ്ങും. പിന്നെ ഈ പ്രോട്ടീൻ ആവശ്യത്തിന് അളവിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നില്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കും Glutathione ബോഡിയിൽ കുറയാൻ തുടങ്ങും. നോർമലി ഈ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പ്രോട്ടീൻ അളവിൽ കിട്ടുന്നത് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻ ആൾക്കാർക്ക് Glutathione ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചില നോൺ വെജിറ്റേറിയൻ ആൾക്കാരായാലും അവർക്ക് Glutathione പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയും. കാരണം ചിലർ നോൺ വെജിറ്റേറിയൻ ആയാലും അവർ പ്രോട്ടീൻ കഴിക്കുന്നതിൻ്റെ അളവ് വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് Glutathione ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയാൻ തുടങ്ങും. പക്ഷെ എങ്ങനെ നമുക്ക് ഭക്ഷണത്തിൽ ഏതൊക്കെ രീതിയിൽ Glutathione കൂടാൻ വേണ്ടി നമുക്ക് ഉൾപ്പെടുത്തണം? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, 3 പ്രോട്ടീനുകൾ, അതായത് 3 അമിനോ ആസിഡുകൾ കൂടി ചേർന്നിട്ടാണ് നമുക്ക് Glutathione നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഗ്ലൈസിൻ. ഗ്ലൈസിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. അതായത് ഈ ചിക്കനിലൊക്കെ നല്ലപോലെ ഗ്ലൈസിൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വലിയ വലിയ മീനുകളുണ്ടല്ലോ, തൊലിയോട് കൂടിയിട്ടുള്ള മീനുകൾ, അതിലൊക്കെ നല്ല രീതിയിൽ ഗ്ലൈസിൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഉറങ്ങുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഗ്ലൈസിൻ്റെ അളവ് താനെ കൂടാൻ തുടങ്ങും. ഈ ഗ്ലൈസിൻ നമ്മുടെ ശരീരത്ത് Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ കഴിക്കുമ്പോൾ, ചിക്കൻ്റെ സൂപ്പായിട്ടൊക്കെ കഴിക്കുമ്പോൾ ഗ്ലൂട്ടാത്തയോണൊക്കെ നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിൽ കൂടാൻ തുടങ്ങും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് മീഥൈൽ, അതായത് വിറ്റാമിൻ B12ഉം ഫോളേറ്റും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. മീഥൈൽ ഘടകങ്ങളുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ B12 ആണെങ്കിൽ ശരിക്കും നോൺ വെജ് അടങ്ങിയ ഭക്ഷണത്തിലാണ് B12 നന്നായിട്ട് അടങ്ങിയിരിക്കുന്നത്. ചിക്കനിൽ അടങ്ങിയിട്ടുണ്ട്, മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്, ചെറിയ ചെറിയ മീനുകളിലൊക്കെ നല്ല പോലെ B12 അടങ്ങിയിട്ടുണ്ട്. വെജിറ്റേറിയൻ ആൾക്കാർക്ക് B12 ഉൾപ്പെടുത്താൻ തൈരാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ ഫോളേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഏറ്റവും നന്നായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇലക്കറികളിലാണ്. അപ്പോൾ നല്ലപോലെ ചീര കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഫോളേറ്റിൻ്റെ അളവ് കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ബോഡിയിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ നാച്ചുറലി കൂടാൻ തുടങ്ങും. പിന്നെ ഒരു കാര്യമാണ് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളത്. വിറ്റാമിൻ സി ആണ് Glutathione ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റാമിൻ സി നമ്മൾ നന്നായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ, അതായത് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആണെങ്കിൽ ഓറഞ്ച്, മുസമ്പി, പപ്പായ, പേരക്ക, പിന്നെ പച്ചക്കറി ആണെങ്കിൽ തക്കാളി, പിന്നെ ക്യാപ്സിക്കം, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ വിറ്റാമിൻ സി നല്ല പോലെ നമുക്ക് ലഭിക്കാൻ തുടങ്ങും. വിറ്റാമിൻ സി ലഭിക്കാൻ തുടങ്ങുമ്പോൾ അത് നാച്ചുറലി നമ്മുടെ Glutathione പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. നമ്മളെ ബോഡിയിൽ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സ്കിന്നിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങുന്ന വ്യക്തികൾക്ക് എപ്പോഴും, അതായത് ഒരു ദിവസം 6 മണിക്കൂർ തൊട്ടിട്ട് 8 മണിക്കൂറോളം ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് നല്ല പോലെ Glutathione ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ചില കാരണങ്ങൾ കൊണ്ട്, സ്ട്രെസ് എന്നുള്ളൊരു കാരണം കൊണ്ട് ചിലർക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റാറില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ലപോലെ ഉറങ്ങാൻ വേണ്ടി സ്ട്രെസ് നമ്മൾ ഒഴിവാക്കണം. സ്ട്രെസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ സ്ട്രെസ് ഒഴിവാകാനായി നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുക, ഫാമിലിയുടെ കൂടെ നല്ലപോലെ ടൈം സ്പെൻഡ് ചെയ്യുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഡാൻസോ അല്ലെങ്കിൽ മ്യൂസിക്സ് പാട്ടൊക്കെ കേൾക്കുക, പിന്നെ ചില ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള എക്സസൈസ്, യോഗ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മളെ വീട്ടിൽ പറമ്പിലൊക്കെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്ട്രെസ്സ് താനെ കുറയും. സ്ട്രെസ്സ് കുറയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഉറക്കം കിട്ടും. ഉറക്കം കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ബോഡിയിൽ ഈ ഒരു ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ നാച്ചുറലി കൂടാൻ തുടങ്ങും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എക്സസൈസ്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞു, ഭയങ്കര ഹാർഡായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് Glutathione പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയുക ചെയ്യുക. അപ്പോൾ നമ്മൾ Glutathione ഒരു നോർമൽ ലെവലിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി 1 മണിക്കൂറോളം നടത്തം ഉൾപ്പെടുത്തുക. അതുപോലെ ആഴ്ചയിൽ 2 തവണ മാത്രം കുറച്ച് ഹാർഡായിട്ടുള്ള എക്സസൈസ് 1 മണിക്കൂറോളം ചെയ്യുക. ഈ പാറ്റേണിൽ നിങ്ങൾ എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് Glutathione എന്ത് ചെയ്യാം, നമ്മൾ ബോഡിയിൽ നോർമൽ അളവിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ടതാണ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ നന്നായിട്ട് ഉൾപ്പെടുത്തി കൊടുക്കുക. അതായത് പയറ്, പരിപ്പ് വർഗ്ഗങ്ങളായാലും ചിക്കൻ, മീൻ, മുട്ടയായാലും നട്ട്സ് ആയാലും നല്ല രീതിയിൽ ഉൾപ്പെടുത്തുന്നത് ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷനെ സഹായിക്കും. നേരത്തെ ഞാൻ പറഞ്ഞു Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് പ്രോട്ടീൻ. അപ്പോൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തുവാണെങ്കിൽ Glutathione ബോഡിയിൽ നല്ല പോലെ കൂടാൻ തുടങ്ങും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കാർബോഹൈഡ്രേറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ചിലവരൊക്കെ ഡയറ്റ് എടുക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റ്, അതായത് നമ്മൾ കഴിക്കുന്ന അന്നജം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും. അതായത് 0 കലോറി അടങ്ങിയ ഭക്ഷണങ്ങൾ ചിലവർ ഫോളോ ചെയ്തുകൊണ്ട് വരും. പക്ഷെ അങ്ങനെ ഫോളോ ചെയ്യുന്നവർക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Glutathione ബോഡിയിൽ ഒട്ടും തന്നെ പ്രൊഡ്യൂസ് ചെയ്യില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എന്തുണ്ടാവും, ക്ഷീണം ഉണ്ടാവും, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാൻ തുടങ്ങും, ഈ ഓർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ എങ്ങനെയാണ് ഈ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം നമ്മളെ ബോഡിയിൽ ഈ Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മൾ ഈ അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ഇൻസുലിൻ അതേ അളവിന് കൂടും. ഇപ്പോൾ 100 ഗ്രാം അന്നജം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ 100 ഗ്രാം കണക്കിന് തന്നെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഈ ഇൻസുലിനാണ് ഈ അമിനോ ആസിഡ്, അതായത് Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന അമിനോ ആസിഡിനെ ബോഡിയിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ സപ്പോർട്ട് വേണം നമുക്ക് Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻസുലിൻ സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ തോതിലെങ്കിലും നമ്മൾ ബോഡിയിൽ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭക്ഷണമാണ് ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, അതായത് ഈ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇതുപോലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് സിങ്ക്, സെലീനിയം. സിങ്കും സെലീനിയമാണ് നമ്മുടെ Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന മിനറൽസ്. അപ്പം സിങ്ക് നമുക്ക് ലഭിക്കാനും സെലീനിയം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നോൺ വെജ് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഷെൽഫിഷാണ് ഏറ്റവും കൂടുതൽ സിങ്കും സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണം. ഞണ്ട്, ചെമ്മീൻ, കക്ക പോലുള്ള ഷെൽഫിഷ് ഉൾപ്പെടുത്തുന്നതൊക്കെ നമുക്ക് സിങ്ക് സെലീനിയം കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ സിങ്ക് ഏറ്റവും നന്നായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പംകിൻ സീഡാണ്. സെലീനിയം ഏറ്റവും നന്നായിട്ട് അടങ്ങിയിരിക്കുന്നത് സൺഫ്ലവർ സീഡ്സിലാണ്. അപ്പോൾ ഈ സീഡുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതും സിങ്ക് സെലീനിയം കൂടാനും Glutathione ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും ഫുഡുകളാണ് നമ്മൾ Glutathione നമ്മളെ ബോഡിയിൽ കൂടാൻ വേണ്ടിയിട്ട് ഉൾപ്പെടുത്തേണ്ടത്. അപ്പം ഇത് നമ്മൾ ഉൾപ്പെടുത്തുമ്പം തന്നെ നാച്ചുറലി Glutathione നമ്മളെ ബോഡിയിൽ കൂടാനും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷൻ നിലനിർത്താനും സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകളും സ്കിന്നിലുണ്ടാവുന്ന പാടുകളും സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനസ് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ ഭക്ഷണം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് സപ്ലിമെൻറ്റേഷൻ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, അതുപോലെ ക്രീംസ് ഒന്നും വാരി തേക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഭക്ഷണ രീതികളും നല്ല രീതിയിലുള്ള ഒരു ഉറക്കവും എക്സസൈസും കാര്യങ്ങളൊക്കെ നിലനിർത്തുന്ന ഒരു വ്യക്തിക്ക്, എപ്പോഴും ഹാപ്പി ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് Glutathione എപ്പോഴും ബോഡിയിൽ നോർമലായിട്ട് ലിവറിൽ വെച്ച് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. നമ്മൾ നല്ല പൂർവ്വ ആരോഗ്യമുള്ളൊരു വ്യക്തിയായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.